എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് എങ്ങനെയാണ് NIOS അല്ലെങ്കിൽ National Institute of Open School വഴി പഠനം പൂർത്തീകരിച്ച SSLC +2 വിദ്യാർത്ഥികൾക്ക് PSC register ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓൾറെഡി മിസ് PSC registration ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ആ ഒരു വീഡിയോ ഇനിയിപ്പോൾ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഒരു പക്ഷേ അതാവും ചില വിദ്യാർത്ഥികൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചത്, മിസ് PSC registration ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാവോ, അതാകുമ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും അത് ഉപകാരപ്രദമായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് മുൻപും PSC registration ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ അതിലാകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കുക കേട്ടോ ആദ്യമേ. ഓക്കെ, അപ്പോൾ നമ്മുടെ NIOS വഴി SSLC അല്ലെങ്കിൽ +2 പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസ് PSC എക്സാമുകളൊക്കെ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ PSC എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, PSC registration ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള നമ്മുടെ ക്രാഷ് കോഴ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുന്ന വിദ്യാർത്ഥികൾക്കുള്ള ക്രാഷ് കോഴ്സും നമ്മുടെ LB Academy online ക്ലാസ്സിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്ന കാര്യമുണ്ട്, മിസ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ PSC register ചെയ്യുക, സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് ഇനിയും ലേറ്റ് ആവുമോ? ഇല്ല, ഇപ്പൊ 10th കഴിഞ്ഞിട്ടുള്ള ഒരു +2 വിദ്യാർത്ഥികളുടെ ഒക്കെ സംശയം ഇതാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കി, എനിക്ക് ഡിജി ലോക്കറിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് നമുക്ക് PSC registration ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് കുട്ടികളുടെ ഇടയിൽ വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സിന്റെ ആവശ്യകത അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് PSC ഓൺലൈനായിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. സോ ആ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ കയ്യിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ്സിന്റെ ആവശ്യകത നമുക്കവിടെ വരുന്നില്ല. അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പം നമ്മുടെ NIOSന്റെ സൈറ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ആ ഒരു മാർക്ക് ലിസ്റ്റ് ഉണ്ടല്ലേ, അത് വെച്ചിട്ട് നമുക്ക് PSC registration ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ആധാർ പ്രൂഫ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ, സിഗ്നേച്ചർ, then നിങ്ങളുടെ എന്താണ് ഈ മാർക്ക് ലിസ്റ്റുകൾ നിങ്ങളുടെ കയ്യിലുള്ള. ഇപ്പം NIOSന്റെ ID card ഉണ്ടെങ്കിൽ അത് എടുക്കാം, പിന്നെ മാർക്ക് ലിസ്റ്റ് എടുക്കാം. മാർക്ക് ലിസ്റ്റാണ് പ്രധാനമായിട്ടും കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ കഫേയിൽ പോയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം നമ്മൾ സ്വയം രജിസ്ട്രേഷൻ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് ഈ ഒരു രജിസ്ട്രേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നമ്മളത് ബാധിക്കും അല്ലേ. അതിനേക്കാളും നല്ലത് നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പം കാരണം നമുക്ക് ഇവിടെ ആണെങ്കിലും ചില വിദ്യാർത്ഥികളൊക്കെ ഈ ഒരു PSC രജിസ്ട്രേഷനിലേക്ക് പോകുമ്പോൾ കമ്പ്യൂട്ടർ കഫേയിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് അറിയില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേനും അവരായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. സോ അവിടെ ആരാണോ കമ്പ്യൂട്ടർ കഫേയിലുള്ളത് അവരുടെ കയ്യിൽ ഫോൺ കൊടുത്ത് നമ്മൾ പറഞ്ഞ് അവർക്ക് സംശയമുള്ളതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മളായിട്ട് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അവർക്ക് സംശയം വരുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയില്ലാത്ത കാര്യങ്ങളുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് എന്നെ സ്വന്തമായിട്ട് ചെയ്യാം, എൻ്റെ കയ്യിൽ ഒരു ലാപ്ടോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്, എൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, എന്നാൽ അത് വെച്ചിട്ട് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കേണ്ട. നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും കറക്റ്റായിട്ടുള്ളൊരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. തെറ്റ് ചെയ്തേക്കാളും ഏറ്റവും നല്ലത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് അല്ലേ. അപ്പം ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നിങ്ങളുടെ കയ്യിൽ വേണ്ടത്. ഈ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോണും കൂടെ ഉണ്ടായിരിക്കും. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു PSC registration ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗൂഗിളിൽ PSC തുളസി എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പം നിങ്ങൾ PSC തുളസി എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറക്റ്റായിട്ട് ഒരു ലിങ്ക് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ആ ലിങ്കിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം കിടക്കുന്ന ലിങ്ക് ഏതാണോ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മുടെ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് എന്ന് പറയുന്നത്. സോ നമ്മൾ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകുന്നു. സോ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഒരു പേജാണ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പേജിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും എന്താണ്, ലോഗിനും ഉണ്ട് സൈനപ്പും ഉണ്ട് അല്ലെ. പുതിയതായിട്ട് അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ന്യൂ രജിസ്ട്രേഷൻ അല്ലെ. പുതിയതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം എന്താ ചെയ്യേണ്ടത്, സൈനപ്പ് ചെയ്യണം അല്ലെ. ഇനി ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്താണ് ആ ഒരു യൂസർ നെയിം പാസ്വേഡ് ഒക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ക്വാളിഫിക്കേഷൻ അവിടെ ആഡ് ചെയ്യും. ഇപ്പൊ 10th ഒക്കെ കഴിഞ്ഞിട്ട് +2 ഇനി ആഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി പുതിയതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം സൈനപ്പ് ചെയ്യുക. ഓക്കെ, സൈനപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിന്റെ താഴെ ഒരു ജനറൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതിന്റെ താഴെ കാണാം റീസൈസ് ഫോട്ടോഗ്രാഫ് ഓർ സിഗ്നേച്ചർ. ആ റീസൈസ് ഓർ ഫോട്ടോഗ്രാഫ് ഓർ signature എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് അല്ലെങ്കിൽ സിഗ്നേച്ചർ ഒക്കെ എന്താണ് കറക്റ്റ് സൈസിൽ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ബ്രൗസ് ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ അവിടെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ PSC പറഞ്ഞിരിക്കുന്ന രീതിയിൽ ആ ഒരു സൈസിലും അല്ലെങ്കിൽ ആ ഒരു ഫോർമാറ്റിലൊക്കെ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, PSC പറയുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് വെറുതെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യല്ല. ഫോട്ടോയിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ SSLC ബുക്കിലുള്ള പേര് ഏതാണോ ആ ഒരു പേരും അതോടൊപ്പം തന്നെ ഡേറ്റ് ഉണ്ടായിരിക്കണം. ആ ഒരു ഡേറ്റ് ഒക്കെ, അതായത് ഇന്നത്തെ ഡേറ്റ്, ഇപ്പൊ ഇന്നാണ് നിങ്ങൾ PSC register ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് നമുക്ക് ഫോട്ടോയിൽ ആഡ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ ആ ഒരു ഫോട്ടോയിൽ പേരും ഡേറ്റും ആഡ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫാണ് നമ്മൾ ഈ ഒരു PSCക്ക് PSC register ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫോട്ടോ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു വേണമെന്ന് അല്ലേ. അപ്പൊ ഫോട്ടോ ഒക്കെ നിങ്ങൾ ഇതേപോലെ പേരും ഡേറ്റും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് പിന്നെ നമ്മളത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ചെല്ലുക, ധൃതി പിടിച്ച് സ്റ്റുഡിയോയിലോട്ട് ഓടുക, ഫോട്ടോ എടുക്കുക, ആഡ് ചെയ്യുക അല്ലേ, അതിൻ്റെ ആവശ്യമില്ല. കൂളായിട്ടെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ കമ്പ്യൂട്ടർ കഫേയിൽ പോയിട്ട് ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് റീസൈസ് ഫോട്ടോഗ്രാഫ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്ത് കറക്റ്റ് റീസൈസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ബ്രൗസ് ചെയ്യാനായിട്ട് നമുക്ക് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. സേവ് ചെയ്യാനുള്ള ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ എന്താണ് നമ്മുടെ ലാപ്പിലാണെങ്കിൽ ലാപ്പിൽ നമുക്ക് സേവ് ചെയ്യാം, മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ നമുക്ക് സേവ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് PSC അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ നൽകിയിരിക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ എന്താ അഡീഷണൽ ആയിട്ട് ഫോട്ടോഷോപ്പ് ഒക്കെ എടുത്ത് ചെയ്യണ്ടേ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈൻ അപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു 3-4-5 സ്റ്റെപ്പ് കാണാനായിട്ട് സാധിക്കും. സൈഡിലാണ് കേട്ടോ, സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3 എന്നൊക്കെ പറഞ്ഞിട്ട് സൈഡിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് ഓരോന്ന് നമ്മൾ വായിച്ചു നോക്കി അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആദ്യം തന്നെ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുശേഷം കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം പിന്നെ നിങ്ങളുടെ എന്താണ് ഈ പറഞ്ഞ പോലെ ഫോട്ടോസ്, സിഗ്നേച്ചർ ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറയും. സോ അത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം എന്താണ് ഈ സ്റ്റെപ്പുകളെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേനും ലാസ്റ്റ് സ്റ്റെപ്പ് ആകുമ്പോഴത്തേനും എന്താണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഇതിന്റെ ഒരു പ്രിവ്യൂ കാണിക്കും. അതായത് നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ശരിയാണോ അല്ലയോ എന്നാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം ഓക്കെ ആണെങ്കിൽ ഫൈനലായിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ആയി. ഓക്കെ, അപ്പം നമുക്കവിടെ ഒരു ഓൾറെഡി നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു യൂസർ നെയിമോ പാസ്വേഡ് ഒക്കെ കൊടുക്കാനായിട്ട് പറയും കേട്ടോ. അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഇഷ്ടമുള്ള ഒരു യൂസർ നെയിമോ പാസ്വേഡ് ഒക്കെ അവിടെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും സെറ്റായി അല്ലേ. അപ്പോൾ പ്രൊഫൈൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്, യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നമ്മൾ എന്താണ് വീണ്ടും PSC തുളസിയിലേക്ക് നമ്മൾ എന്താണ് നോക്കുകയാണ്. അത് PSC തുളസി കൊടുത്ത് നമ്മൾ അതിനകത്ത് സൈനപ്പ് ചെയ്യണോ? ഇനി വേണ്ട, ലോഗിൻ ചെയ്താൽ മതി അല്ലേ. സൈനപ്പ് ചെയ്ത് ഓൾറെഡി നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു, അതിൽ നിന്ന് നമുക്ക് യൂസർ നെയിമും പാസ്വേഡും കിട്ടി. ഈ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നമ്മൾ PSC പിന്നെ സൈൻ ഇൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പോൾ അവിടെ കാണുന്നത് അല്ലേ. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ലേ? ഇപ്പോൾ ഇതേപോലത്തെ ഒരു പ്രൊഫൈൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഓരോ നോട്ടിഫിക്കേഷൻസ് വരും അതിൽ. ആ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻസ് കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രൊഫൈലിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈലിൽ, അതായത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഏതാണോ അല്ലെങ്കിൽ ഇമെയിൽ ID ഏതാണോ അതിലേക്ക് ഒരു OTP വരും കേട്ടോ. ആ ഒരു OTP വന്നെങ്കിൽ മാത്രമേ ആ OTP അടിച്ചു കൊടുത്താൽ, ഒരു ടൈം സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്, ടൈം എത്ര ഇന്ന ഇത്ര സെക്കൻഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെക്കൻഡിനുള്ളിൽ ആ ഒരു OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം ലോഗ്. അത് പുതിയൊരു അപ്ഡേഷൻസ് ആണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ PSCയിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ട് കേട്ടോ. അപ്പം അതൊക്കെ കൊടുത്തിട്ട് വേണം ലോഗിൻ ചെയ്യാൻ. അതല്ലാതെ ചുമ്മാ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. നേരത്തെ പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പം PSC കുറച്ചുകൂടെ കർശനമായിട്ടുള്ള രീതിയിൽ കുറച്ച് അപ്ഡേഷൻസ് കൊണ്ടുവന്നിരിക്കുന്നതാണ്. സോ അതുകൊണ്ട് നമുക്ക് ആ ഒരു പാസ്വേഡ് അല്ലെങ്കിൽ സോറി നമ്മുടെ മെയിൽ ID-യിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്കോ ഒരു OTP വരും, അത് വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു കാരണവശാലും നിങ്ങളുടെ യൂസർ നെയിമോ പാസ്വേഡോ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആർക്കും ഷെയർ ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ. അത് നിങ്ങൾ മാത്രം അറിയേണ്ട കാര്യമാണ്, അതും കൂടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ.
അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. അതിനുശേഷം ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്കിക്കേ, നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിൽ കണ്ടോ, റൈറ്റ് സൈഡിൽ കണ്ടോ യൂസർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷനിൽ കണ്ടോ കൊടുത്തിരിക്കുന്നത് my profile എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട് അല്ലേ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു പേജിലേക്ക് പോകും. അപ്പോൾ അതിൽ my profile activities എന്ന് പറഞ്ഞൊരു സെക്ഷൻ, അതിൽ add or view profile details, profile corrections അല്ലെങ്കിൽ കറക്ഷൻ ഹിസ്റ്ററി എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് അല്ലേ. അതിന്റെ തൊട്ട് താഴെ കണ്ടോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സോ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പേജിലേക്ക് പോകും. അതിലാണ് ആഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതാണോ അത് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ SSLCക്കാരാണെങ്കിൽ SSLC കൊടുക്കുക, +2 ആണെങ്കിൽ +2 കൊടുക്കുക. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന് ആഡ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു വിൻഡോ അവിടെ ഓപ്പൺ ആയി വരും. അപ്പോൾ അവിടെ എന്താ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നോക്കിക്കേ, ക്വാളിഫിക്കേഷൻ ലെവൽ എന്ന് പറയുന്നിടത്ത് നിങ്ങൾ എന്താ കൊടുക്കേണ്ടതെന്നറിയോ, 12th level എന്നാണ് കൊടുക്കേണ്ടത്. ഓക്കെ, 12th level, +2 ആണെങ്കിൽ 12th കൊടുക്കുക, 10th ആണെങ്കിൽ SSLC എന്നുള്ളതിന്റെ ബേസ് ചെയ്തിട്ടുള്ളത് കൊടുക്കുക. അതിനുശേഷം ക്വാളിഫിക്കേഷൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താ നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് അറിയോ, NIOS പഠിച്ച സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ അവിടെ സീനിയർ സെക്കൻഡറി സ്കൂൾ എക്സാമിനേഷൻ എന്നാണ് കൊടുക്കേണ്ടത്. അതല്ല +2 എന്നൊന്നും പറഞ്ഞ് കൊടുത്തേക്കരുത്. എന്താണ് സീനിയർ സെക്കൻഡറി സ്കൂൾ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു വേണം നിങ്ങളവിടെ കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ അത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ അടുത്തൊരു ടോപ്പിക്, അതായത് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ് ചോദിക്കുന്നത്. ഓക്കെ, സബ്ജക്റ്റ് എന്ന് പറയുന്നത് അവിടെ സാധാരണ രീതിയിൽ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് വരുന്നത് പ്ലസ് ടുക്കാരാണെങ്കിൽ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് എന്താണ്, നിങ്ങൾക്ക് NIOS പഠിക്കുന്ന സ്റ്റുഡൻസിന് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു വേർതിരിച്ച് ഒരു ഗ്രൂപ്പായിട്ടുള്ള രീതിയിലില്ല, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അവിടെ not applicable എന്നങ്ങ് കൊടുത്തേച്ചാൽ മതി. അപ്പം അതിനുശേഷം പിന്നെ ഇഷ്യൂയിങ് അതോറിറ്റി ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്താ കൊടുക്കേണ്ടത്, National Institute of Open Schooling ആണ് കൊടുക്കേണ്ടത്. അവിടെ വേറൊരു നാഷണൽ ഓപ്പൺ സ്കൂളും വരുന്നുണ്ട്, അതല്ല നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. National Institute of Open Schooling ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ബാക്കി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്ട്രീം ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. സ്ട്രീം 1 നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ആ ഒരു റിസൾട്ട് നോക്കിയാൽ മനസ്സിലാവും. സ്ട്രീം 1 ബ്ലോക്ക് 1, സ്ട്രീം 1 ബ്ലോക്ക് 2 എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു സ്ട്രീം ഏതാന്ന് കൊടുക്കുക. പിന്നെ അതിനുശേഷം പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ അവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഗ്രേഡ് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കത് അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം റെഡ് കളറിൽ മാൻഡേറ്ററി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ അവിടെ കൊടുത്താൽ മതി. അതില്ലാത്ത കേസിൽ അത് അവിടെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പെർസെൻറ്റേജോ അല്ലെങ്കിൽ ഗ്രേഡ് അതൊന്നും കൊടുത്തില്ലെങ്കിലും അവിടെ യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. പിന്നെ month and year pass out ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആ റിസൾട്ടിന്റെ കോപ്പി തന്നെ കിടക്കുന്നുണ്ട്, അതങ്ങ് കൊടുത്തേച്ചാൽ മതി. ഏത് മാസമാണ്, ഒക്ടോബർ, ചിലത് കിടക്കുന്ന എനിക്കൊന്ന് മാർച്ച്, ഏപ്രിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. അപ്പൊ അത് ഏതാണോ ആ ഇയറും മാസവും അത് അവിടെ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇവിടെ എന്താണ് റിസൾട്ട് ക്ലാസിഫിക്കേഷൻ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റ് അതിന്റെ ഓപ്ഷൻ എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നോക്കുക.
രജിസ്റ്റർ നമ്പർ ഇതെല്ലാം കൊടുത്ത് ഒരു ക്യാപ്ചർ കോഡ് കൊടുക്കാനുണ്ട്. അതൊക്കെ കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവിടെ ആഡ് ആയിക്കോളും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് +2 സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇതേപോലെ തന്നെയാണ് 10ാം ക്ലാസ്സുകാരും നിങ്ങളുടെ ആ ഒരു ക്വാളിഫിക്കേഷന് നമ്മുടെ PSCയിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് PSC registration ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ NIOS എന്ന് പറയുന്നത് ഒരു വാല്യുള്ള സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? കാരണം PSC registration ചെയ്യുന്ന സമയത്ത് NIOS സ്റ്റുഡൻസിനെ മാറ്റി നിർത്തിയിട്ടില്ല, നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് PSC approved ആണ് എന്ന് തെളിയിക്കുന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഈ ഒരു വെബ്സൈറ്റിൽ ഈ NIOS എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് വന്ന് കിടക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നമുക്ക് NIOS SSLC +2 കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് PSC registration ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് PSCയിൽ എന്തെങ്കിലുമൊക്കെ എക്സാം എഴുതി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ഒരു എന്താണ് വെരിഫിക്കേഷൻ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴാണ് ഇതേപോലെ എന്താണ് നമ്മുടെ ആ ഒരു തുല്യത സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകതയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിന് മുമ്പ് നമുക്ക് എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട് തുല്യത സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകതയൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നു, PSCയുടെ ഹോൾ ടിക്കറ്റ് കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു ആധാർ കാർഡ് കൊണ്ട് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ID proof അത് വെച്ചിട്ട് നിങ്ങൾക്ക് PSC പരീക്ഷയൊക്കെ എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. അപ്പം NIOSൽ കൊമേഴ്സ്, ഇപ്പൊ ചിലർ എന്നോട് ചോദിക്കും, മിസ്സേ ഏത് ഗ്രേഡാണ് അല്ലെങ്കിൽ പെർസെൻറ്റേജ് എത്രയാണ്? നമുക്ക് ഈ NIOSൽ PSCക്ക് നമുക്ക് പെർസെൻറ്റേജ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം പല വിദ്യാർത്ഥികളും പല സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിരിക്കുന്നു. അതുപോലെ ചിലർ 5 വിഷയമായിരിക്കും, ചിലർ 6 വിഷയമായിരിക്കും, ചിലർ 7 വിഷയമായിരിക്കും എടുക്കുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്ത് അവിടെ കൊടുക്കാനായിട്ട് പറ്റില്ല, മനസ്സിലായോ? ഇനി നേരെ മറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും 5 വിഷയമേ ഉള്ളൂ എന്ന്, അതായത് നമ്മുടെ ഇന്ത്യ മൊത്തം 5 വിഷയമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഓക്കെ, 500-ലാണ് നിങ്ങളെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പറയാം. പക്ഷേ നിങ്ങൾ എല്ലാവരും പല വിഷയങ്ങൾ 7 സബ്ജക്റ്റ് ഒക്കെ മാക്സിമം എടുത്തിട്ടുള്ള കുട്ടികളുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് 700-ൽ, അപ്പോൾ എല്ലാവർക്കും കാൽക്കുലേഷൻ വേറെ രീതിയിൽ വരും. അതുകൊണ്ടാണ് നിങ്ങൾക്കത് എന്താണ് ആ ഒരു കാര്യം അവിടെ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മാൻഡേറ്ററി ആയിട്ടുള്ളത് എന്താണോ അത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലാത്ത കൊടുക്കേണ്ട ആവശ്യകതയില്ല. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി ഇതിനെ ബേസ് ചെയ്ത് എങ്ങനെയാണ് സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഇത് ഓരോന്ന് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേറൊരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കുക. ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. ഓക്കെ, അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സ്റ്റെപ്പും എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇതിൽ ഞാൻ ആ ഒരു ചിലർക്ക് സംശയം വരുന്നുണ്ട്, ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഭാഗത്ത് എന്ത് കൊടുത്താലാണ് NIOS +2-ന്റെ ഓപ്ഷൻ വരിക എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അഡ്മിഷനൊക്കെ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. ഇനിയിപ്പോൾ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ അഡ്മിഷനൊക്കെ അല്ലേ, ക്ലോസ് ചെയ്യാറായിട്ടുണ്ട് ഈ ഒരു ബാച്ച്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാക്കി നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.